പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനി ഒടുവിൽ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു ഉപകാരവുമില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ഇതേ തുടർന്ന് നന്ദുവിനെ ചെന്ന് കാണുന്ന അവൻ കാര്യങ്ങൾ പറയുകയാണ്. നമ്മുടെ ജീവിതത്തിന് ഒരു തീരുമാനമുണ്ടാക്കണ്ടേ? വെറുതെ ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിട്ട് വല്ല ഉപകാരവുമുണ്ടോ? ഞാൻ വീട്ടിൽ അവതരിപ്പിക്കാൻ നോക്കിയതാ, പക്ഷേ നിനക്കറിയാമല്ലോ, നവ്യേച്ചിയുടെ കാര്യം അറിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ വീട്ടുകാർ ആകെ അലമ്പ. ഇനി അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യം പോയി പറഞ്ഞാൽ എന്താകും അവസ്ഥ? ഓ, ഒന്നും തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന കാര്യം എനിക്കും അറിയാതെയാണ് ഞാനും നിൽക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ. ഇത് കേട്ടതിനെ തുടർന്ന് അതും ശരിയാ, പക്ഷേ നന്ദു, ഇനിയും എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്നതാണ് സത്യം. ഞാൻ നിന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. ഞാൻ നയനയോട് ഒന്ന് സംസാരിക്കാം. ഇതോടെ നന്ദുവും അതിന് സമ്മതം നൽകിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് അബി ഇപ്പോൾ പെട്ട കുരുക്കിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കും എന്ന് ആലോചിക്കുന്നത്. കാര്യങ്ങളിങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിക്കുന്ന അബി അമ്മയുടെ കൂടെ നിന്നുകൊണ്ട് പുതിയൊരു നീക്കം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.